പൊറത്തിശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിന്റെ നേതൃത്വത്തിൽ ഡിസംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച മെഗാ കരോൾ ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കിഴുത്താണി ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പൊറത്തിശ്ശേരി ദേവാലയത്തിൽ സമാപിക്കും. കൺവീനർ ജോസഫ് ആലപ്പാടൻ, ജോയിന്റ് കൺവീനർമാരായ വർഗീസ് കരപ്പറമ്പിൽ, ജിഷ ബാബു, കേന്ദ്രസമിതി പ്രസിഡന്റ് തോംസൺ വല്ലച്ചിറ, ട്രസ്റ്റിമാരായ റോബർട്ട്, ജോൺസൺ, ഡെന്നി, കോർഡിനേറ്റർമാരായ സണ്ണി, അൽജോ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ബെത്ലഹേമിലെ നൽകപ്പെട്ട ഈ സന്തോഷ വാർത്ത, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാജൂബിലി വർഷത്തിൽ പൊറത്തിശ്ശേരി സെൻറ് സെബാസ്റ്റ്യൻ ഇടവകയിലെ ഇടവക മക്കൾ കുടുംബസമ്മേളന കേന്ദ്ര സമിതിയുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ബെത് ഹിം ഓഫ് ബെത്ലഹേം, ബെത്ലഹേമിൻ്റെ ഗീതം എന്നുള്ള മെഗാ കരോൾ irinjalakuda കിഴുത്താണി ജംഗ്ഷനിൽ നിന്ന് പൊറത്തിശ്ശേരി പള്ളിയിലേക്ക് കരോൾ സംഘടിപ്പിക്കുന്ന വിവരം സ്നേഹപൂർവം അറിയിക്കുന്നു. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് ഇത് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇടവകയിലെ കുടുംബസമ്മേളന കേന്ദ്ര സമിതിയുടെയും സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള നിശ്ചല ദൃശ്യ ദൃശ്യ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ അനേകം മാലാഖ വൃന്ദങ്ങളുടെയും പാപ്പാനികളുടെയും അകമ്പടിയോടുകൂടി ക്രിസ്തീയ പാരമ്പര്യത്തിൻ്റെ വേഷഭൂഷാദികളോടെ ക്രിസ്തീയ ഗാനങ്ങൾക്ക് നൃത്തച്ചുവടുകൾ വെച്ച് ആടിപ്പാടിയാണ് ഈ കരോൾ സംഘടിപ്പിക്കപ്പെടുന്നത്.